പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കാൻ അനുവദിക്കില്ലെന്ന മുദ്രാവാക്യമുയർത്തി വെൽഫെയർ പാർട്ടി നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാറിൽ പ്രതിഷേധ ധർണ നടത്തി. തൃപ്രയാർ ബസ് സ്റ്റാൻഡിന് മുന്നിൽ നടന്ന ധർണ നാട്ടിക മണ്ഡലം ജനറൽ സെക്രട്ടറി നസീഹ് ഇടശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ മതനിരപേക്ഷത വേണമെന്നാഗ്രഹിക്കുന്ന സമുദായങ്ങൾ, സമൂഹങ്ങൾ, രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇന്ന് തെരുവോരങ്ങളിൽ നിന്ന് നമ്മോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാലോ, 1915-ൽ രൂപം കൊണ്ട ഇവിടുത്തെ ഹിന്ദു ഫാസിസ്റ്റ് ശക്തികളും അതിനുശേഷം ഇവിടെ രൂപപ്പെട്ട RSS എന്ന് പറയുന്ന സംഘടനയുമൊക്കെ ഈ സ്വാതന്ത്ര്യത്തിന് മുമ്പ് ഇവിടെ പിറന്ന സംഘടനയാണെങ്കിൽ പോലും അവരൊക്കെ ഈ സ്വാതന്ത്ര്യത്തിന് എന്താണ് അർപ്പിച്ചിട്ടുള്ളത് എന്ന് പരിശോധിച്ച് നോക്കിയാൽ അവരാകെ അർപ്പിച്ചിട്ടുള്ളത് ഒന്നേയുള്ളൂ. അവരിവിടുത്തെ ബ്രിട്ടീഷ് രാജുണ്ടല്ലോ, ആ ബ്രിട്ടീഷ് രാജിന്റെ അധികാരികളുടെ മുമ്പിൽ പാദസേവ ചെയ്തുകൊണ്ട് അവരുടെ ഷൂനക്കികളായിട്ടുള്ള ഒരു ചരിത്രം മാത്രമേ അവർക്ക് പറയുവാൻ.
നാട്ടിക മണ്ഡലം കമ്മിറ്റി ജോയിന്റ് സെക്രട്ടറി റഹീം നാട്ടിക, ട്രഷറർ റംല റഹ്മാൻ, മണ്ഡലം വൈസ് പ്രസിഡന്റ് അബ്ദുൾ ഗഫൂർ എന്നിവർ നേതൃത്വം നൽകി.